5 വർഷമായിട്ട് ഞാൻ കിടപ്പിലായിരുന്നു. 2 വർഷം ബെഡിൽ തന്നെ കിടപ്പായിരുന്നു. ഞാനിവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വണ്ടിക്കാരനും എൻ്റെ ജ്യേഷ്ഠനും അവർ 3 പേരും കൂടി പിടിച്ചാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലാക്കിയത്.
ഹായ്, എൻ്റെ പേര് ഡോക്ടർ രാജേഷ് ബി നായർ. ഞാൻ ഒരു റീഹാബിലിറ്റേഷൻ ആൻഡ് പെയിൻ ഫിസിഷ്യനാണ്. ഇത് മിസ്റ്റർ വിനോദ് TP. ഇദ്ദേഹം നായരമ്പലം സ്വദേശിയാണ്, ഒരു ആർട്ടിസ്റ്റാണ്. 2020 ഇദ്ദേഹത്തിന് ഒരു സ്ട്രോക്ക് ഉണ്ടായി. അതിനോടനുബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ ഇടതുവശത്ത് ബലക്കുറവുണ്ടായി. ഇടത് കൈക്കും കാലിനും ബലക്കുറവ് അനുഭവപ്പെട്ടു. കാലക്രമേണ ഇദ്ദേഹത്തിൻ്റെ വലതുവശത്തെ വലത് കൈമുട്ടും വലത് കാൽമുട്ടും ജോയിൻറ്റ് സ്റ്റിഫാവാൻ തുടങ്ങി. ഹെട്രോട്രോഫിക് ഓസിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ മൂലമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഈ ഒരു അവസ്ഥയിൽ സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതെ, പരസഹായമില്ലാതെ സ്വന്തം ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് രണ്ടാഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ ഹോസ്പിറ്റലിൽ ഇദ്ദേഹം വരുന്നത്. ചേട്ടാ, ഇവിടെ വരുമ്പോൾ എന്തായിരുന്നു ചേട്ടൻ്റെ അവസ്ഥ?
ഞാനിവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വണ്ടിക്കാരനും എൻ്റെ ജ്യേഷ്ഠനും അവർ 3 പേരും കൂടി പിടിച്ചാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലാക്കിയത്. 2 ആഴ്ച ഇവിടെ ചെയ്ത് ഇത്തിരി വേദന. 5 വർഷമായിട്ട് ഞാൻ കിടപ്പിലായിരുന്നു. 2 വർഷം ബെഡിൽ തന്നെ കിടപ്പായിരുന്നു. ഞാൻ പെയിൻ കില്ലർ കഴിച്ചായിരുന്നു ഓരോ ദിവസം മുമ്പോട്ട് പോയിരുന്നു വെച്ചത്. അനങ്ങാനും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇത് കണ്ട് ഇവിടെ വന്ന് സാറിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പിന്നെയാണ് എനിക്ക് ഇപ്പം എനിക്ക് ഈ കാര്യം സ്വന്തം കാര്യം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തിയത്. 2 ആഴ്ച എടുത്തോളൂ. എനിക്ക് ആരും സഹായമില്ലാണ്ട് വണ്ടിയിൽ യാത്ര ചെയ്യാനും എൻ്റെ സ്വയം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രാപ്തനായത്. ഈ ഒരു കൈ ഒട്ടും അനങ്ങൂലായിരുന്നു, കുത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. തളർന്ന് മൊത്തം പോയിട്ട്. ഈ കൈ ആണെങ്കിൽ ചോറ് വാരി തിന്നാൻ പറ്റില്ല. കൈ ഇത് ഈ കൂടുതൽ ഇങ്ങനെ ആകെ വലിയ കൈ സ്റ്റക്കായി പോയോണ്ട് ഈ കാലും ഈ അവസ്ഥ തന്നെ ആയിരുന്നു, ഇങ്ങനെ തന്നെ ആയിരുന്നു കേസ്. കാലൊന്നും വരില്ലായിരുന്നു. ഭയങ്കര വേദന. വേദന എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഇന്നേ വരെ സഹിക്കാൻ പറ്റാത്ത വേദനകളായിരുന്നു ഞാനിവിടെ വരുമ്പോൾ എനിക്കുണ്ടായത്. എൻ്റെ ജീവിതം മുഴുവനായിട്ട് നിന്ന് പോകുന്നുള്ള അവസ്ഥയിൽ നിന്നാണ് തിരിച്ച് ഞാൻ ഇവിടം വരെ എത്തിയത്. സാറിനോടും പിന്നെ ഈ ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഷൈസാനോടും പിന്നെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളോടും ഞാൻ നന്ദി പറയും. അവരത്ര കെയർ ചെയ്താണ് എന്നെ നോക്കുന്നത്. ഇവിടെ വന്ന പിന്നെ എനിക്കൊരു കോൺഫിഡൻറ്റ് കിട്ടി നടക്കാനും ഇതൊക്കെ. പഴയതുപോലെ പൂർവാധിക ശക്തിയായിട്ട് എനിക്ക് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. 2 ആഴ്ച കൊണ്ട് എൻ്റെ ജീവിതം പഴയതുപോലെ ആക്കി തന്ന് Maana Health-നും അതുപോലെ ഡോക്ടർ രാജേഷ് പി നായർക്കും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്.
Thank you Vinod ഏട്ടാ. നമ്മളിവിടെ ഇദ്ദേഹത്തിന് 3 തരത്തിലുള്ള ചികിത്സകളാണ് കൊടുത്തത്. പ്രധാനമായിട്ടും മരുന്നുകൾ, ഇദ്ദേഹത്തിൻ്റെ ഇടത് സൈഡിലെ സ്പാസ്റ്റിസിറ്റി റെഡ്യൂസ് ചെയ്യുന്നതിന്, മസിലുകളുടെ ടൈറ്റ്നസ് റെഡ്യൂസ് ചെയ്യുന്നതിനുള്ള മരുന്നുകൾ കൃത്യമായിട്ട് കൊടുത്തിരുന്നു. കൂടാതെ ഇദ്ദേഹത്തിൻ്റെ വലത് മുട്ട് വളരെ സ്റ്റിഫായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. ഹെട്രോട്രോഫിക് ഓസിഫിക്കേഷൻ കാരണം വളരെ ലിമിറ്റഡ് മൊബിലിറ്റി മാത്രമേ ഈ ജോയിൻറ്റിന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ജോയിൻറ്റ് ആസ്പിറേറ്റ് ചെയ്യുകയും ഈ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ വിസ്കോ സപ്ലിമെൻറ്റ് ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഈ ജോയിൻറ്റ് സ്വെല്ലിംഗ് വളരെ കുറയുകയും പെയിൻ ഫ്രീ ആകുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ കൈയുടെ കാര്യത്തിൽ നമ്മളിപ്പോഴും ചികിത്സ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതൊരു ഫിക്സഡ് ഡിഫോമിറ്റി ആയിട്ടാണ് ഇരിക്കുന്നത്. 80 ഡിഗ്രിയിൽ ഒരു ഫിക്സഡ് ഡിഫോമിറ്റിയാണ്. ഒട്ടും തന്നെ ഇതിന് മൂവ്മെൻറ്റ് ഇപ്പോഴില്ല. സർജറി ചെയ്ത് കറക്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
നിയർ ഫ്യൂച്ചർ ഡേയ്സ് നമ്മളത് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇടതുവശത്ത് പവർ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി പവർ അല്ല ഇമ്പ്രൂവ് ചെയ്ത്, ഇദ്ദേഹത്തിൻ്റെ സ്പാസ്റ്റിസിറ്റി റെഡ്യൂസ് ചെയ്യുകയാണ് ചെയ്തത്. ഉള്ള ബലം ഇദ്ദേഹത്തിന് വളരെ ഇഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ തെറാപ്പിസ്റ്റുമാരും എല്ലാം ചേർന്നിട്ടുള്ള ടീം വർക്കിലൂടെയാണ് കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഇത്ര ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത്. തുടർന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഇൻഡിപെൻഡൻ്റായിട്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒപ്പം തന്നെ ഒരു തൊഴിലെടുത്ത് കുടുംബം മുന്നോട്ട് പോകുന്നതിനൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നിങ്ങളിങ്ങനെ ഒരു കോംപ്രിഹെൻസീവായ റീഹാബിലിറ്റേഷനെ കുറിച്ചാണ് ആലോചിക്കുന്നതെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. Maana Health ഇൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഇത്തരം സൗകര്യങ്ങൾ അവൈലബിൾ ആണ്. Thank you.